മരുഭൂമിയാണെങ്കിലും സൗദിയിൽ കേരളത്തിലെ പല വിഭവങ്ങൾ ഇന്ന് ലഭ്യമാണ്. കേരളത്തിലുള്ളവർക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് കറിവേപ്പില. അതും സൗദിയിൽ സമൃദ്ധമായി വളരുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി. സൗദി അറേബ്യയിലെ അൽഖസീം പ്രവിശ്യ മരുഭൂമിക്ക് നടുവിലാണെങ്കിലും കൃഷിക്ക് പേരുകേട്ട നാടാണ്. ഈ മേഖലയിലെ വിവിധ കൃഷികൾ MediaOne നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഒരു മലയാളി നാടൻ കറിവേപ്പില വിളയിച്ച് മലയാളികൾക്ക് കൗതുകം സൃഷ്ടിക്കുന്നത്. അൽഖസീമിലെ അൽറാസിലാണ് ഈ കറിവേപ്പില തോട്ടം. മഞ്ചേരി പയ്യനാട് സ്വദേശി മുഹമ്മദാണ് കൃഷിക്കാരൻ. 32 വർഷമായി പ്രവാസിയാണ്. കൃഷിയോടുള്ള താല്പര്യം കാരണം കൊണ്ടാണ് ഈ മേഖലയിലേക്ക് കടന്നത്. കുടുംബത്തോടൊപ്പമാണ് അൽറാസിൽ അദ്ദേഹത്തിന്റെ താമസം. ഭാര്യ പിതാവിന്റെ അറിവും പിന്തുണയും ഈ കൃഷിക്ക് കാരണമായി. കോവിഡ് സമയത്ത് ഒരു തൈ നട്ടു തുടങ്ങിയതാണ്. പിന്നീടത് പന്തലിച്ച് വലിയ മരങ്ങളായി. ഇപ്പോൾ ചെറിയതും വലിയതുമായി 100ഓളം വേപ്പില മരം പച്ചവിരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഏതാണ്ട് ഒരു 30 വർഷമായി ഇവിടെ സൗദിയിൽ. അന്നൊക്കെ വരുന്ന കാലഘട്ടത്തിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ മരങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു കൂട്ടായിട്ടുള്ളൊരു തോട്ടമായിട്ട് രൂപാന്തരപ്പെട്ടിട്ടില്ലായിരുന്നു. ഇത് എങ്ങനെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, പെട്ടെന്ന് എങ്ങനെ ഇത് ചെടികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പലർക്കും അറിയില്ലായിരുന്നു. അതിന് അൽഹംദുലില്ലാ ഇവിടെ ഉപ്പ, അതായത് എൻ്റെ അമ്മോസൻ, അദ്ദേഹം തന്ന കുറേ നിർദ്ദേശങ്ങളാണ് ഇതിന് ഉപകരിച്ചത്. കാരണം തൈ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും തൈ പെട്ടെന്ന് കിളിർക്കാൻ മണ്ണ് കിളച്ച് മറിച്ച് ഇതിൻ്റെ വേരുകൾ അറണം. അപ്പോൾ അവിടെ പെട്ടെന്ന് ഇതിൻ്റെ ശിഖരങ്ങൾ പൊന്തും. അങ്ങനെയൊക്കെയാണ് ഇത് തൈകൾ പെട്ടെന്ന് ഉണ്ടാവുക. അങ്ങനെ ഒരു മരത്തിന് ചുറ്റും തന്നെ ഒരു 10, 15, 20 ചെടികളായിട്ടിത് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ബുറൈദയിൽ കൊടുക്കുന്നുണ്ട്, അൾട്രാസിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇത് ഇനി കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം നാട്ടിൽ നിന്ന് കുറേ ഇത് വരുന്നുണ്ടല്ലോ. ഇത് ഒരു 3 കിലോന് വരും ഒരു ബോക്സിൽ കമ്പുകൾ കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുന്നത്. അതിന് തന്നെ അവർ 90-100 റിയാലിനാണ് വണ്ടിക്കാർ കടക്കാർക്ക് കൊടുക്കുന്നത്. അത്രയും വിലയുള്ള സാധനമാണ്. അപ്പോൾ ഇത് പ്രവാസികൾ വേണമെന്ന് കരുതിയാൽ അവർക്ക് ഏറ്റവും നല്ല ശുദ്ധ രീതിയിൽ തന്നെ ഇത് ജൈവവളം ഉപയോഗിച്ചും കൊണ്ട് തന്നെ ഇത് കൃഷി ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. പിന്നെ ജൈവവളം അത് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ചെയ്യുന്നത് കോഴികളെ വളർത്തിയിട്ട് ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ ഇലകളാണ് കൊടുക്കുന്നത്. കാരണം അവർക്ക് ഇലകൾ തിന്നിട്ടാണ് അവർ ശീലിക്കുന്നത്. അപ്പോൾ ശരിക്കും നല്ല കാഴ്ച കിട്ടും.
മുഹമ്മദിന്റെ സ്പോൺസറുടെ സുഹൃത്തു കൂടിയായ ഖലീഫ എന്ന സൗദി പൗരന്റെ മണ്ണിലാണ് പ്രധാന കൃഷി. ഒപ്പം വീട്ടുവളപ്പിലും. നിറയെ വെള്ളമെത്തിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി.
മരുഭൂമിയിൽ വിളയിച്ച കറിവേപ്പിലയാണ്. ഇതിൽ ഒരു വിഷാംശവും ഇല്ലാതെ വളരെ നാച്ചുറലായിട്ട് കൃഷി ചെയ്തെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് സാഹിബ് ഇത് വളരെ നാച്ചുറലായിട്ട് കൃഷി ചെയ്തെടുത്ത് ഇവിടെ ബുറൈദയിലും അൽറാസിലുള്ള മാർക്കറ്റുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷാംശങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് അദ്ദേഹം കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ കൃഷിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ, വാഹനം നിർത്തി ചെന്നപ്പോൾ തന്നെ മാഷാ അല്ലാഹ് നല്ല വാസനയാണ് ഉണ്ടായിട്ടുള്ളത് ഇതിന്. ഈ കറിവേപ്പിലയ്ക്ക് വളരെ നല്ല ഭംഗിയോടുകൂടിയും വൃത്തിയോടുകൂടിയും നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട് ഈ തോട്ടവും ഇദ്ദേഹത്തിൻ്റെ ആ കൃഷിയും.
നാട്ടിലെ കറിവേപ്പിലയേക്കാൾ വലിപ്പവും മണവും ഇതിനുണ്ട്. അതാണ് പ്രധാന പ്രത്യേകത. ബുറൈദയിലെ കേരള മാർക്കറ്റ്, ബഖൈരിയ, അൽറാസ് തുടങ്ങി വിവിധ പ്രദേശങ്ങളിലെ വിപണിയിൽ മുഹമ്മദിക്കാന്റെ വേപ്പിലയുണ്ട്. ഈ വർഷം മുതൽ വലിയ തോതിൽ വ്യാപിപ്പിക്കാനാണ് പ്ലാൻ. തണുപ്പ് കൂടിയാൽ ഇലകൾ കൊഴിഞ്ഞു പോകും. കൊടും തണുപ്പിൽ ഇത് സംഭവിക്കും. പിന്നീട് കാലാവസ്ഥ മാറുമ്പോൾ ഇലകൾ വീണ്ടും എത്തും. മരുഭൂമിയുടെ നാട്ടിൽ വേപ്പില ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് തന്നെ കൗതുകമുള്ള കാഴ്ചയാണ്.